ഞായറാഴ്ച സ്പെഷ്യൽ. രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ഭയങ്കര ലേറ്റായിട്ടാണ് എണീക്കുക. അപ്പോൾ രാവിലത്തെ പലഹാരത്തിനൊക്കെ ഒരു മന്ദഗതിയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പലഹാരം കേട്ടോ അത് റാഗി സേമിയ ഉപ്പുമാവ്. അപ്പോൾ ഞാൻ റാഗി ഇതാ ഇങ്ങനെ പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞാൽ അതേപോലെ നന്നായിട്ട് പുതിർന്ന് കിട്ടും കേട്ടോ. നന്നായിട്ട് പുതിർന്നുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കിട്ടും. അതിനൊക്കെ ചട്ടിക്ക് ചൂടാകട്ടെ. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുതേ. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. ഇതിനൊക്കെ അത്യാവശ്യം നല്ലോണം വെളിച്ചെണ്ണ വേണം കേട്ടോ, എന്നാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇത് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇഞ്ചിട്ടു, മുളകിട്ടു, നന്നായിട്ട് ഇതാവട്ടെ. സവാള ഇട്ടു, ക്യാരറ്റ് ഇട്ടു, കരിവേപ്പില ഇട്ടു, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് വാടട്ടെ. ഈ സേമിയത്തിലേക്കുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കൂല കേട്ടോ നമ്മൾ. നമുക്കിനി ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം.
ഇത് നന്നാക്കി ചെറിയ തീയിലിട്ടിട്ട് ആവിക്ക് വേവിച്ചെടുക്കാം. ഒമ്പത് മണിയായി. ഒമ്പത് മണിയായിട്ട് ഉപ്പുമാവ് ആവണുള്ളൂ കേട്ടോ. അപ്പം ഇത് അടച്ച് വെക്കട്ടെ. നന്നായിട്ട് അടച്ച് വെച്ച് ചെറു തീയിൽ ആവിക്ക് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് മറിച്ചിട്ട് കൊടുക്കണേ, എന്നാലേ ഇതൊരുപോലെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൽ ഇതിൽ തന്നെ ഉണ്ടായാലോ എല്ലാ വെള്ളവും ഒക്കെ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടെ ആവിക്ക് കിടക്കട്ടെ. നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. വെന്തോ നോക്കട്ടെ. ഒന്നുകൂടി ആവണം. ഇത്തിരി കുറവുണ്ടോ? ഇനി അതൊന്നും കൂടെ അമർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. മറ്റേ അടുപ്പത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് വേറൊരു പലഹാരം കൂടിയുണ്ട്. കാരണം ചോറുണ്ട്, അതിനെ കൊണ്ടൊരു ഉപ്പുമാവും കൂടി ഉണ്ടാക്കട്ടെ. ഉള്ളിച്ചോറ് എന്ന് പറയുന്നത് ഇതാട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
കടുകിട്ട് പൊട്ടട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഗ്യാസൊക്കെ ഇല്ലാതിരിക്കാൻ നല്ലതാണ് നമ്മൾ ഇഞ്ചി ഇട്ടാലേ. നുള്ളു മഞ്ഞൾപ്പൊടി, കരിവേപ്പില. എന്നിട്ട് മൂക്കട്ടെ. അപ്പം നമ്മുടെ സേമിയ, റാഗി സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചോറിനെ ബാക്കിയുള്ളൂ. പക്ഷെ അത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതാണ് ബാക്കിയായി പോകും. ഇങ്ങനെയാകുമ്പോൾ എല്ലാവരും കുറേശ്ശെ കഴിച്ചോളും. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ചൂടാക്കി എടുത്താൽ മതിയേ. കുറച്ച് കട്ടൻ ചായ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ അത്. മഴക്കാലമല്ലേ, അപ്പോൾ വെള്ളച്ചോറൊന്നും ആർക്കും വലിയ പിടുത്തം ഉണ്ടാവില്ല. ഇങ്ങനെയാകുമ്പോൾ എല്ലാവരും ഇതിൽ കഴിച്ച് ചിലവായി പോയിക്കോളും.
എനിക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ശരിക്കും ചതച്ച് വെച്ച കുരുമുളകാണ് വേണ്ടത്. അത് പൊടി ഉണ്ടാവുകൊണ്ട് ഞാൻ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതിങ്ങനെ കടിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ്. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടോ. ചോറ് ഉപ്പുമാവ് റെഡിയായി, സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടോ.